ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogsിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് കേൾക്കണ്ടേ? അപ്പോൾ നമ്മുടെ ഒരു ആഗ്രഹം നടക്കാനായിട്ട് നമ്മുടെ നമ്പർ എഴുതണ ഒരു വിദ്യയാണ്. അപ്പോൾ ഈ നമ്പർ എന്ന് പറഞ്ഞാൽ രണ്ടക്കമുള്ളൂ ഈ നമ്പറിന്. ആ നമ്പർ മാത്രം നമ്മുടെ സാധാരണ നമ്മൾ എഴുതുന്ന മോതിര വിരലൊക്കെ അല്ലേ, ഇതങ്ങനെയല്ല, നമ്മുടെ ഈ തള്ളവിരലിന്റെ ഇതിവിടെയാണ് എഴുതുന്നത്. അപ്പോൾ അതിന് നമുക്ക് എന്തൊക്കെ ചെയ്യണമെന്ന് നോക്കാം. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കാം. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മൾ എല്ലാവരും ക്ഷേത്രത്തിലൊക്കെ പോയിട്ട് ഓരോ വഴിപാടുമൊക്കെ നടത്താറുണ്ടല്ലേ നമ്മൾ, ഓരോരോ കാര്യങ്ങൾ നമ്മുടെ അനുകൂലമായിട്ട് വരാനായിട്ട്. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ കാര്യങ്ങളൊക്കെ എളുപ്പത്തിൽ നടത്താൻ വേണ്ടിയുള്ള ഒരു ശക്തിയാർജിച്ച ഒരു നമ്പറാണിത്. ഞാൻ പറഞ്ഞില്ലേ, രണ്ടേ രണ്ട് നമ്പറേ ഉള്ളൂ. ഈ നമ്പർ നമുക്ക് എന്തിനൊക്കെ ഉപയോഗിക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വസ്തു വിൽക്കാനൊക്കെ ഉപയോഗിക്കാം. അതിനു വേണ്ടി നമുക്ക് ഇതെഴുതാം. പിന്നെ എന്തെന്നാ പറയണത്, പിന്നെ വീട് വെക്കാനായിട്ട്, പിന്നെ നമുക്ക് എന്താ പറയുക, സമ്പത്ത് കിട്ടാനായിട്ട്. അപ്പോൾ പ്രത്യേകിച്ച് പരീക്ഷകളിലൊക്കെ വിജയം ഉണ്ടാകാൻ വേണ്ടിയിട്ട് ഒക്കെ നമ്മൾ ഈ നമ്പർ നമുക്ക് ഉപയോഗിക്കാം. പിന്നെ മെയിനായിട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ നമ്പർ എഴുതി കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ എക്സാമൊക്കെ നടക്കണ നേരത്തൊക്കെ ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പയ്യെ പെൻസിൽ കൊണ്ട് നമ്മുടെ ആ പരീക്ഷ പേപ്പറിൽ പയ്യെ നമുക്ക് ആ നമ്പർ എഴുതി വെക്കാം. ഒന്ന് ആരും കാണാത്ത രീതിയിൽ നമുക്ക് എവിടെയെങ്കിലും എഴുതി വെക്കാം. അപ്പോഴൊക്കെ നമുക്ക് നല്ല ഒരു വിജയമാണ് ഇതുണ്ടാവുന്നത്. ഇത് മെയിനായിട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എഴുതാൻ പോണ നമ്പർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 24 എന്ന് പറഞ്ഞ നമ്പറാണ് നമ്മൾ എഴുതുന്നത്. അത് നമ്മൾ കൈയുടെ ഇവിടെയാണ് നമ്മൾ ഈ 24 എന്ന് പറഞ്ഞ് എഴുതി വെക്കുന്നത്. അപ്പം നമ്മൾ 2 + 4 നമ്മൾ നോക്കിക്കേ, അപ്പം എത്രയായിട്ട് 6 അല്ലേ എന്ന് പറഞ്ഞ പോലെ 12 12 നമ്മളൊന്ന് നോക്കിക്കേ, എത്ര കിട്ടുമെന്ന് നോക്കി. ശരിക്കും പറഞ്ഞാൽ 1 2 ഈ സംഖ്യയെ നമ്മൾ പിരിക്കണം എന്നാണ് പറയുന്നത്. അപ്പം നമ്മൾ 2 4 പിരിച്ചു കഴിയുമ്പോൾ നമുക്ക് 2 4 6 എന്ന് പറഞ്ഞ പോലെ തന്നെ നമുക്ക് 12 12 എന്ന് പറയുന്നത് 2 1 3 2 1 3, അപ്പം നമുക്ക് 6 പിരിച്ചു കഴിയുമ്പോൾ കിട്ടണം എന്ന് പറഞ്ഞ പോലെ തന്നെ ഈ നമ്പറിനൊക്കെ ഭയങ്കര ശക്തിയാണ് നമുക്കുള്ളത്. ഇപ്പം നമ്മൾ പിന്നെ ഓരോ ജപിക്കൂലേ, ഓരോ ചില 108 തവണ അങ്ങനെയൊക്കെ നമ്മൾ ജപിക്കാറില്ലേ. അപ്പം എന്ന് പറഞ്ഞ പോലെ തന്നെ ഇപ്പം ഈ സംഖ്യക്കൊക്കെ നല്ല ശക്തിയുള്ള ഒരു കാര്യമാണ്. അതാണ് നമ്പറിന്റെ നമ്മൾ ഓരോ നമ്പർ എഴുതിയിട്ട് പ്രപഞ്ചശക്തിയോടാണ് നമ്മളിത് പ്രാർത്ഥിക്കുന്നത്. അപ്പം നമ്പറൊക്കെ ഭയങ്കര ശക്തിയുള്ള ഇതാണ്. ഇപ്പം പ്രത്യേകിച്ച് നമ്മൾ മണ്ഡലവ്രതം 41 അല്ലേ, അപ്പം 41 നമ്മൾ എടുക്കുന്നത്. അപ്പം അങ്ങനെ ഓരോരോ നമ്പറിനും ഓരോരോ ഇത് ഗുണങ്ങളുണ്ട്. അപ്പോൾ ഇത്ര തവണ പ്രാർത്ഥിക്കണം, 108 തവണ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ അത് വെറുതെ അല്ല, എന്ന് വെച്ചാൽ അത്രയും അതിന് ആ നമ്പറിന്റെ ആ ഒരു പ്രാധാന്യമാണ് അതിൽ കാണിക്കുന്നത്. അപ്പോൾ എന്ന് പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഈ നമ്പറിലും നമുക്കിതിന്റെ എന്താ പറയണ ഈ 24 എന്ന് എഴുതുന്നതും 2 + 4 6 ആണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നമുക്ക് ഈ 6 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശുക്രഭഗവാനോട് സാമ്യം ഉണ്ടെന്നാണ് പറയുന്നത്. നമ്മുടെ ഏത് കാര്യം നടക്കുന്നുണ്ടെങ്കിലും നമുക്ക് ശുക്രനായാലും മാത്രമേ ഉള്ളൂ നമുക്കിത്. അതായത് നമുക്ക് പണം, സമ്പത്ത്, സൗന്ദര്യം ഇതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ശുക്രൻ്റെ ഇത് വേണം. അപ്പം അതുപോലെ തന്നെ നമുക്ക് ഈ ജ്യോതിഷത്തിൻ്റെ ഇതിൽ ശരിക്കും പറയണത് 6 എന്ന നമ്പർ അതിവിശേഷം എന്നാണ് പറയുന്നത്. അപ്പം അതുകൊണ്ടാണ് നമ്മൾ ഈ 24 തിരഞ്ഞെടുത്തേക്കണം, ഈ മാന്ത്രിക സംഖ്യ. അപ്പം നിങ്ങളുടെ എന്ത് കാര്യം നടക്കാനായിട്ടും നമുക്ക് ഇത് ചെയ്യാം. ഇതൊരു പ്രാവശ്യം നമുക്ക് കൈവെള്ളയിൽ ഇത് ഇവിടെ ഇല്ലേ, ഇവിടെ നമുക്ക് ഇത് 24 കണ്ട, ഇതിങ്ങനെ നമുക്ക് എഴുതി കൊടുക്കാം 24 എന്നുണ്ടോ. എന്നിട്ട് ഈ തള്ളവിരലിൻ്റെ താഴെ വേണം നമ്മളിത് എഴുതി കൊടുക്കാൻ. നമ്മളിപ്പോൾ 12 12 എഴുതി കഴിഞ്ഞപ്പോൾ എത്ര പേർക്കാണ് അതിൻ്റെ റിസൾട്ട് കിട്ടിയിട്ടുള്ളത്? അത് ഈ പറഞ്ഞ പോലെ നമ്മളത് പിരിച്ചാണ് നോക്കുന്നത്. 1 2 3 1 2 3, അപ്പം 3 3 6 എന്ന് പറഞ്ഞാൽ 2 + 4 6. അപ്പം ഇതിന് ഭയങ്കര ശക്തിയാണ് നമുക്ക് ഈ നമ്പറിന്. 24 എന്ന് പറയുന്ന നമ്പർ എഴുതണം. അപ്പം ഇത് നമ്മളിങ്ങനെ എഴുതി വെക്കുക. ഇത് അപ്പം പിന്നെ കുറച്ച് നേരം നമ്മൾ അങ്ങനെ ഇത്ര നേരം മായാണ്ടിരിക്കണം അങ്ങനെയൊന്നുമില്ല ഇതിന്. പക്ഷെ നമ്മൾ ഈ നമ്പർ കാണുമ്പോൾ കാണുമ്പോൾ നമ്മുടെ ഉള്ളിൽ ഒരു ചിന്തയുണ്ടാവും, നമ്മൾ എന്താണ് ആഗ്രഹിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലേ. ഇപ്പം നമ്മളൊരു കാര്യം എഴുതുമ്പോൾ ഇത് പിന്നെ ഇങ്ങനെ നോക്കി നമ്മൾ പ്രാർത്ഥിക്കണം. ഈ 24 എന്ന് എഴുതിയിട്ട് നമ്മുടെ എന്താഗ്രഹവും നടക്കാനുള്ളതെന്ന് വെച്ചാൽ അവ നന്നായിട്ട് പ്രാർത്ഥിക്കണം. പിന്നെ നമ്മൾ ഇത് കാണുമ്പോൾ കാണുമ്പോൾ നമ്മൾ നമ്മുടെ ആഗ്രഹം ഇതാണല്ലോ എന്ന് വിചാരിച്ച് നമ്മളങ്ങോട്ട് നമ്മുടെ ഉപബോധ മനസ്സിലോട്ട് നമ്മുടെ ഇത് കയറുക. എങ്ങനെ, അയ്യോ എൻ്റെ ആഗ്രഹം സാധിക്കണം. അപ്പം ഈ 24 എന്ന് പറഞ്ഞ് നമ്മളോട് എഴുതിയിട്ടേക്കണം, അങ്ങ് നമ്മുടെ മനസ്സിലോട്ട് പതിയും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം നമ്മൾ ഈ പിന്നെ എക്സാമൊക്കെ ഇപ്പം പിന്നെ അത് തന്നെയുമല്ല, നമ്മളിപ്പോൾ എവിടെയെങ്കിലും ഒരു കാര്യത്തിന് നമ്മളിരിക്കുക. അപ്പം നമ്മൾ വിചാരിക്കുക ദൈവമേ എൻ്റെ ആ കാര്യം നടന്നു കിട്ടണേ. അപ്പം നമുക്ക് ആ സ്ഥലത്ത് പേനയും കാര്യങ്ങളും ഒന്നുമില്ല. അപ്പം ഈ സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കൈയുടെ ഇവിടെ നമ്മുടെ തള്ളവിരൽ കൊണ്ടിട്ടിട്ട് 2 4 എന്ന് നമുക്ക് എഴുതി വെക്കാം. എന്നിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ പേന ഇല്ലെങ്കിൽ പോലും നമുക്ക് ആ നമ്മുടെ ആ ഒരു അവസരത്തിൽ നമ്മുടെ കയ്യിൽ പേന ഇല്ലെങ്കിൽ നമുക്കത് നടക്കാൻ വേണ്ടി ഇങ്ങനെ എഴുതി നമുക്ക് പ്രാർത്ഥിക്കാം. അതാണ് 24-ൻ്റെ ശക്തി. പിന്നെ നിങ്ങൾക്ക് ഇത് ചിലപ്പോൾ ചിലവർക്ക് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ നമുക്ക് റിസൾട്ട് കിട്ടുന്നവരായിരിക്കും. ചിലവർ ദിവസങ്ങളെടുക്കും, ആഴ്ചകളെടുക്കും, മാസങ്ങൾ. പക്ഷേ ആരും ഇത് വിട്ട് കളയരുത്. ഉറപ്പായിട്ടും നല്ല ഒരു ശക്തി കിട്ടും. നമ്മുടെ 12 12 പോലെ തന്നെ നമുക്ക് നല്ലതായിട്ട് ശക്തി കിട്ടുന്ന ഒരു ഇതാണ്. പിന്നെ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ 24 ദിവസം 24 ദിവസം 24 തവണ നിങ്ങൾക്ക് ഈ 24 എന്ന് എഴുതാം. എന്നാലും നിങ്ങൾക്ക് നല്ല ഗുണം കിട്ടും. ഇപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ഒറ്റ പ്രാവശ്യം എഴുതിയാൽ മതി. കൈയുടെ ഇവിടെ നമ്മൾ ഒറ്റ പ്രാവശ്യം 24 എന്ന് എഴുതുക. നമ്മുടെ ആഗ്രഹം നമ്മളതുപോലെ ദൈവാധീനം കൂടി നമുക്ക് അതുപോലെ നമുക്കിത് പ്രാർത്ഥിച്ച് നമുക്ക് കിട്ടും. പിന്നെ പേപ്പറിൽ നമുക്ക് വേറെ ഇതെഴുതാം. അപ്പോൾ ഇങ്ങനെ നമുക്ക് ഈ 24 എന്ന് എഴുതിക്കൊണ്ട് നമുക്ക് അത്രയും മിറാക്കിളായിട്ടുള്ളൊരു നമ്പറാണത്. അപ്പോൾ ഇത് നിങ്ങൾ പിന്നെ ഒരു തവണ എഴുതിയാൽ മറ്റേതുപോലെ പിന്നെ 20 കയ്യിൽ ദിവസം എഴുതണ്ട. നമുക്ക് മറ്റേത് 12 12 21 ദിവസം കയ്യിൽ എഴുതണോ? ഇതങ്ങനെയൊന്നുമില്ല. ഒറ്റ പ്രാവശ്യം എഴുതി നമുക്ക് ഇത് പ്രാർത്ഥിക്കാം. പിന്നെ 24 ദിവസം 24 തവണ എഴുതാൻ പറ്റുന്നവരാണെന്നുണ്ടെങ്കിൽ അതും ചെയ്ത് നോക്കാം. എളുപ്പമായിട്ട് നമുക്കിതല്ലേ ചെയ്യാവുന്നത്. ഏതാഗ്രഹം സാധിച്ചാലും നമുക്കിത് പെട്ടെന്ന് തന്നെ മനസ്സിൽ നമ്മൾ എന്തെഴുതുമ്പോഴും പിന്നെ ഇത് നമ്മുടെ എന്ത് കാര്യത്തിനാണ് എഴുതുന്നത്, ആ ഒരു ആഗ്രഹം എന്താ പറയണത്, അത് നമുക്ക് കിട്ടും എന്നുള്ള ആഗ്രഹത്തിൽ തന്നെ നമ്മളത് പ്രാർത്ഥിക്കണം. അതായത് നമുക്ക് കിട്ടുമോ കിട്ടില്ലേ അതല്ല, നമ്മൾ എന്ത് കാര്യം നമ്മൾ പ്രാർത്ഥിക്കുമ്പോഴും അത് കിട്ടിക്കഴിഞ്ഞുള്ള പോസിറ്റീവ് എനർജിയാണ് നമുക്കവിടെ വരേണ്ടത്, ആ ഒരു സന്തോഷം വരേണ്ടത്. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ സിമ്പിളായിട്ട് നമുക്ക് എല്ലാവർക്കും ചെയ്യാവുന്നതാണ്. പിന്നെ അതുമല്ല വളരെ ലളിതമായിട്ടും അല്ലേ, വേറെ ഒരു കാര്യങ്ങളും കാശും മുടക്കവും ഒന്നുമില്ലാത്തൊരു കാര്യമാണ്. വളരെ പെട്ടെന്ന് നമുക്ക് എഴുതാം. അപ്പം പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മുടെ ഇടത്തെ കയ്യിൽ നമ്മുടെ ഈ തള്ളവിരലില്ലേ, തള്ളവിരലിൻ്റെ ഇവിടെ നമുക്ക് ശുക്ര മണ്ഡലം എന്നാ പറഞ്ഞത്. അപ്പം ഇവിടെ വേണം നമ്മളിത് എഴുതാൻ. ഓരോന്നിനും ഓരോ കാര്യങ്ങളുണ്ടല്ലോ. മറ്റേത് നമ്മൾ മോതിര വിരലാണ് എഴുതുന്നത്. അതായത് രണ്ട് നമ്പർ ഉദ്ദേശിക്കുന്നത് 2 എന്ന് പറഞ്ഞാൽ ചന്ദ്രനും 4 എന്ന് പറഞ്ഞാൽ സൂര്യനുമാണ്. അപ്പം ഈ നമ്പർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര അതീവ ശക്തിയുള്ള നമ്പറാണ്. അപ്പം നിങ്ങൾ ഇന്ന് തന്നെ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം ഞാൻ ഇത് ഇന്നാണ് ഞാനിത് ചെയ്ത് നോക്കിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അതിൻ്റെ റിസൾട്ട് എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മുടെ ആഗ്രഹ സഫലീകരണത്തിന് വളരെ ശക്തിയാർജിച്ച ഒരു നമ്പറാണ് നമ്മുടെ 12 12 പോലെ തന്നെ അത്ര ശക്തിയുള്ള നമ്പറാണ് 24. അപ്പോൾ നിങ്ങളുടെ ഏതൊരു നല്ല കാര്യത്തിനും നിങ്ങൾക്ക് ഇത് ചെയ്ത് നോക്കാം. അപ്പോൾ കൈവെള്ളയിൽ നമ്മുടെ ഈ വിരലില്ലേ, തള്ളവിരലിൻ്റെ താഴെ നമുക്കിത് എഴുതി നോക്കാവുന്നതാണ്. അതിപ്പോൾ നമ്മൾ കയ്യിൽ പേനയൊന്നുമില്ല, നമ്മൾ അങ്ങനത്തെ ഒരു അവസരത്തിലാണ് എവിടെയെങ്കിലും ഇരിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ഈ തള്ളവിരൽ കൊണ്ട് നമുക്കത് എഴുതി വെക്കാം. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. മറ്റേതൊക്കെ നമുക്ക് പേന കൊണ്ട് തന്നെ എഴുതി, നമ്മൾ പേന കൊണ്ട് തന്നെ എഴുതണം. നമുക്ക് അങ്ങനെയുള്ളൊരു അവസരത്തിലാണ് നമുക്ക് ഇത് എന്തെങ്കിലും അത്യാവശ്യമായിട്ട് എനിക്ക് നടക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെ വേണം ഇത് എഴുതിയിട്ട് പ്രാർത്ഥിക്കാനായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് അത്ര അത്ര നല്ല ഒരു റിസൾട്ടായിരിക്കും നിങ്ങൾക്കിത് കിട്ടുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ 24 എന്ന് പറഞ്ഞ മഹാലക്ഷ്മി പ്രതീകമായിട്ടുള്ള നമ്പറാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കുക. വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ഇട്ട് കാണാം. Thank you.